നമുക്കറിയാം, നല്ല സമയം തെളിയുവാനും ഒരു സമയം വേണം. അതായത് അത് പറഞ്ഞു വരുന്നത് ഈ വരുന്ന കർക്കിടക മാസത്തോടു കൂടി ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടകാലങ്ങൾ അവസാനിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് ചുവട് വെക്കുന്ന ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വിഷയത്തിൽ പറയാൻ പോകുന്നത്. ഇതിൽ മിക്കവരും വർഷങ്ങളായിട്ടുള്ള നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകളായിരിക്കാം. അല്ലെങ്കിൽ ദീർഘ ദീർഘകാലമായിട്ട് ഏതെങ്കിലും അസുഖത്തിന് അത് പല വിധത്തിലുള്ള ചികിത്സകൾ എല്ലാ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം പ്രത്യേകിച്ചും ചെയ്തിട്ടും ഒരു ഫലവുമില്ല എന്ന് കണ്ട് ദുഃഖത്തോടെ ഇരിക്കുന്നവരും ആയിരിക്കാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് ഒരു സാമ്പത്തിക ബാധ്യത തീർക്കുവാൻ, ഒരു കടമൊക്കെ തീർക്കുവാനുണ്ട് എന്നുണ്ടെങ്കിൽ അത് എവിടെ നിന്നെങ്കിലും ഒന്ന് റോള് ചെയ്ത് അല്പം ധനം സ്വരൂപിക്കുവാൻ നോക്കിയിട്ട് അത് സാധിക്കാതെ ഇരിക്കുന്ന എന്നുള്ള വിഷമത്തിലൊക്കെ ഇരിക്കുന്നവരും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ആറ് നക്ഷത്രക്കാരിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കർക്കിടക മാസം വന്നു ചേരുന്നതോടുകൂടി നിങ്ങളുടെ കഷ്ടകാലം അവസാനിക്കുവാൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനകരമായി പ്രത്യേകമായി എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു വസ്തുത എന്തെന്നാൽ, ഈ കർക്കിടകത്തിൽ കഷ്ടകാലം മാറിയാൽ അതിലും വലിയൊരു അനുഗ്രഹം വേറെ കിട്ടാനില്ല. ഇത് പറയാൻ കാരണം വേറെ ഏത് മാസങ്ങളിൽ കഷ്ടകാലം മാറിയാൽ പോലും അത് പരിപൂർണമായി മാറണമെന്നില്ല. എന്നാൽ കർക്കിടകത്തിൽ കഷ്ടകാലം ഒഴിഞ്ഞു പോയാൽ അത് നിങ്ങളുടെ സർവ്വവിധ അഭിവൃദ്ധിക്കും വഴിയൊരുക്കുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ ഈ ആറ് നക്ഷത്രക്കാരിൽ നിങ്ങളോ മക്കളോ ഉണ്ടോ എന്ന് പരിശോധിക്കൂ. ഒരുപക്ഷെ നിങ്ങൾ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ആ ആറ് നക്ഷത്രക്കാരിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതായത് ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച പതിവായി ചെയ്യാറുള്ള സന്ധ്യാപ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതുകൂടാതെ തന്നെ ഈ വരുന്ന ഇരുപതാം തീയതി മുൻകൂട്ടി ഇവിടെ നമ്മൾ നിശ്ചയിച്ച പ്രകാരമുള്ള മൃത്യുഞ്ജയ ഹോമം ഉണ്ടായിരിക്കും. ഇത് മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തരാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ തന്നാൽ മതിയാകും. ഒരു പക്ഷേ ഇത് ഇന്ന് തന്നെ നോക്കി എഴുതിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ അത് പകർത്തിയെടുക്കുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ വിഷയമായ കർക്കിടക മാസത്തിൽ കഷ്ടകാലം അവസാനിക്കുന്ന ആ ആറ് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യം വരുന്ന മൂന്ന് നക്ഷത്രക്കാർ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് ഏറ്റവും ഒന്നാമതായിട്ട് എടുത്തു പറയാനുള്ളത് നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് മോചനം, തൊഴിലിൽ അഭിവൃദ്ധിയും തീർച്ചയായിട്ടും ഈ കർക്കിടക മാസം നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കും. അതായത് ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ വരുന്ന ആളുകൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന നിങ്ങളുടെ കടങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും മോചനം നേടുവാനും അതിനെ തുടർന്ന് ഒരു സ്ഥിരമായ സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാനും ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ തന്നെയാണ് ഈ രാശി ഫലത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ നഷ്ടത്തിലായിരിക്കുന്ന നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം തീർച്ചയായിട്ടും വന്നു ചേരും. അതായത് ഓഹരികളൊക്കെ അഥവാ റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ മികച്ച ലാഭം കൈവരിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരും. അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മുൻകൂട്ടി സൂചിപ്പിച്ചത് നിധി പോലെ എന്തെങ്കിലും ഒരു വസ്തു എന്തെങ്കിലും ഒരു വസ്തു വന്നു കിട്ടുവാനുള്ള യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത് പറയാൻ കാരണം അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പുതിയ ചില നിക്ഷേപങ്ങൾ ഇതിൽ ഏറ്റവും അനുകൂലമായ സമയമായിട്ട് പുതിയ നിക്ഷേപങ്ങൾക്ക് കണക്കാക്കാം. കാരണം അങ്ങനെയുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. മാത്രവുമല്ല അപ്രതീക്ഷിതമായിട്ട് ധനം കാണുന്നുണ്ട്, ധനം ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ലോട്ടറി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ, പൂർവിക സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കുക തുടങ്ങിയ അപ്രതീക്ഷിതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരുവാനുള്ള സാധ്യത നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ കർമ്മ മേഖലയിലേക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് അപേക്ഷിച്ച് ഏറ്റവും അധികം നേട്ടം ഉണ്ടാകുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ ജോലി അന്വേഷിച്ച് വിരമിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ആശ്വാസ വാർത്ത തീർച്ചയായിട്ടും കേൾക്കുവാൻ ഇടവരും. അതുപോലെ തന്നെ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിര വരുമാന ജോലി, അത് വിദേശത്തോ അല്ലെങ്കിൽ വിദേശ സാലറി ഒക്കെ ലഭിക്കുന്ന യോഗവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥിതി ചെയ്യുന്ന നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഒന്ന് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കർക്കിടക മാസത്തിൽ മുൻപിലത്തേതിൽ നിന്നും വളരെയധികം മെച്ചപ്പെട്ട് കിട്ടുവാനും യോഗം കാണുന്നുണ്ട്. അതായത് മുൻ വർഷങ്ങളിൽ നിന്നും വളരെയധികം ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് ഉയർന്നു കിട്ടുവാനുള്ള യോഗം കാണുന്നുണ്ട്. മറ്റൊന്ന് പറയാനുള്ളത്, കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ എല്ലാം തന്നെ മാറി നല്ലൊരു കുടുംബജീവിതം ആരംഭിക്കുവാനും തീർച്ചയായിട്ടും യോഗം വന്നു ചേരും എന്ന് തന്നെ പറയാം. ഈ പറഞ്ഞ അസ്വസ്ഥതകൾ എന്ന് പറയുന്നത് കുടുംബത്തിൽ നിലനിൽക്കുന്ന ഒരു പക്ഷേ ജോലി സ്ഥലത്ത് എന്തെങ്കിലും മുൻപുണ്ടായിരുന്ന വാഗ്ദാനങ്ങളിൽ നിന്നുമുള്ള ആ ബുദ്ധിമുട്ടുകൾ എല്ലാം നിങ്ങൾക്ക് മനോവിഷമത്തിന് ഇടയാക്കിയിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി നിങ്ങൾക്ക് അതെല്ലാം മാറി നല്ല കാലം തെളിയുകയാണ്. ഇത്രയുമാണ് രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് കർക്കിടകത്തിൽ കഷ്ടകാലം ഒഴിഞ്ഞു പോകുന്ന മൂന്ന് നക്ഷത്രക്കാരായി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ചതയം, ചോതി, തിരുവാതിര. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഒന്നാമതായിട്ട് എടുത്തു പറയാനുള്ളത്, നിലവിൽ ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ കർക്കിടക മാസം നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ജോലിയുള്ളവർക്ക് പ്രൊമോഷനോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനമാനങ്ങളിലോ കയറുവാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ നിങ്ങളുടെ കഴിവിനും കഠിനാധ്വാനത്തിനും ലഭിക്കുന്ന ഒരു അംഗീകാരമായി നിങ്ങൾ കണ്ടാൽ മതി. എന്തുകൊണ്ടെന്നാൽ മുൻകാലങ്ങളിൽ നിങ്ങൾ കഷ്ടപ്പെട്ടതിന്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത്. അതുപോലെ തന്നെ പുതിയ ചില തൊഴിലവസരങ്ങൾ ചില നക്ഷത്രക്കാരെ തേടി വരുന്നതായിരിക്കും. അതുപോലെ അതുകൊണ്ട് തന്നെ നിലവിൽ തൊഴിൽ രഹിതരായവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കുവാനും വളരെ വ്യക്തമായി യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കർക്കിടക മാസത്തിലും അനുബന്ധമായ മാസങ്ങളിലും നിങ്ങൾക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കുവാനും അതിനെ തുടർന്ന് പുതിയ മേഖലകളിലേക്ക് കടക്കുവാനും വളരെയധികം അനുകൂലമായ ഒരു സമയമായിട്ട് തന്നെയാണ് ഈ രാശിഫലത്തിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സ്വന്തമായി എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ചെയ്യുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ വളരെ ഉയർച്ച അല്ലെങ്കിൽ വളരെയധികം നേട്ടം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും കൂട്ടു ബിസിനസ്സുകളിൽ പുതിയ പ്രൊജക്റ്റുകൾ നിങ്ങൾ ഏറ്റെടുക്കുവാനും ആ ബിസിനസ് നിങ്ങൾക്ക് വികസിപ്പിക്കുവാനും സഹായകരമാകുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുവാനുള്ള യോഗവും വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതായത് നേതൃത്വപരമായ കഴിവുകൾ നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാനും ഒരു പറ്റം തൊഴിലാളികളുടെ അധിപനായി നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാനും അവസരം ലഭിക്കും എന്ന് തന്നെയാണ് രാശിയിൽ കാണുന്നത്. അതായത് നിങ്ങളുടെ കരിയറിൽ ഒരു പുതിയ വഴിത്തിരിവാകും. അതോടുകൂടി ജീവിതം കരവ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബം, വിവാഹം എന്നീ കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ മനസ്സമാധാനം വന്നു ചേരും. മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ വിവാഹ ബന്ധങ്ങൾക്കും യോഗം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായി ഒന്ന് നോക്കിയാൽ കർക്കിടക മാസം ആദ്യം അല്പം ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ആരോഗ്യ രംഗത്ത് വന്നു ചേർന്നേക്കാം. എങ്കിലും മാസത്തിന്റെ രണ്ടാം പകുതി മുതൽ അങ്ങോട്ട് വളരെ നല്ല ആരോഗ്യസ്ഥിതിയായിരിക്കും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് പല മേഖലകളിൽ നിന്നും, അതായത് പല സ്രോതസ്സുകളിൽ നിന്നും വരുമാനം വന്നു ചേരുവാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചതയം, ചോതി, തിരുവാതിര നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി പൂജയിലേക്കൊക്കെ ഉൾപ്പെടുത്തേണ്ട ആളുകൾ നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.